ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീദേവി മിത്രയോട് പറയാനുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ആര്യൻ നീ കാരണമല്ലല്ലോ അപകടത്തിലായത്, അതുകൊണ്ട് സന്തോഷിക്കണം. പിന്നെ നീ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നിന്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്താ ആര്യൻ പറഞ്ഞേ? ആര്യന് ബോധം തെളിഞ്ഞപ്പോൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല ചേച്ചി, ആര്യനൊന്നും പറഞ്ഞില്ല. നീ അങ്ങോട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? ഞാനും എന്തൊക്കെയോ സംസാരിച്ചു. എന്താ സംസാരിച്ചത്? അത് അല്ല, എന്തിനാ ഇങ്ങനെ നോക്കാതെയൊക്കെ വണ്ടി ഓടിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ആര്യൻ കൈ എടുത്തന്നെ എന്നെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. എന്നെ നോക്കിയിട്ട് എന്നെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് വണ്ടി ഓടിച്ചതെന്ന്. ഓഹോ, അത് ശരി. അപ്പോൾ 24 മണിക്കൂറും അവൻ്റെ മനസ്സിൽ നീയാണ്. നിന്നെ ഓർത്ത് ഓർത്ത് വണ്ടി ഓടിച്ചിട്ടാണ് ഇങ്ങനെ അപകടം പറ്റിയത് അല്ലേ? ഇനിയെങ്കിലും നിനക്കൊന്ന് സന്തോഷിച്ചുകൂടെ മിത്രേ? എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവൻ്റെ മനസ്സ് നിറച്ച് നീയേ ഉള്ളൂ. അപ്പോൾ അത് നിന്നെ സന്തോഷിക്കണം, ഒന്നും വരില്ല, സമാധാനപ്പെടുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണം കേട്ടോ ദേവി മിത്രേ. ഇനി നീ ഒന്ന് ചിരിച്ചേ, ഇനി ഈ ജ്യൂസ് കുടിച്ചേ എന്നൊക്കെ പറയാം. അപ്പോൾ മരുന്ന് വാങ്ങാനായിട്ട് താഴേക്ക് പോവാണ് ധർമ്മനും അതുപോലെ ആനന്ദും കൂടെ. അവർ രണ്ടുപേരും കൂടെ പരസ്പരം പറഞ്ഞിട്ടുണ്ട്, പാവം മിത്ര, അവൾ ഒരുപാട് കരഞ്ഞു. അവൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ നോക്കുക. ആര്യൻ എണീക്കാതെ അവൾ പോവില്ല, ആകെ ഒരു വാശിയില്ല. എന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനോ വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചാൽ അവൻ കഴിക്കുന്നില്ല. എന്തായാലും ദേവി പോയി സമാധാനപ്പെടുത്തുന്നുണ്ട്. ആ, അത് നല്ല കാര്യം തന്നെ, ദേവി എങ്ങനെയെങ്കിലും അവളൊന്ന് വീട്ടിൽ കൊണ്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാം. മാമനൊരു കാര്യം ചെയ്യ്, അങ്ങോട്ട് ചെല്ല്, ഞാൻ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന ബാലൻ ആകെ സങ്കടത്തിലാണ്. ഭക്ഷണമില്ല, ഊണില്ല, ഉറക്കമില്ലാത്ത രീതിയിൽ ഒരേ കണക്ക് ആലോചിക്കുക. ആലോചിക്കുന്ന അത്രയും ആര്യം പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ആര്യം കണ്ണ് തുറന്നെങ്കിലും അച്ഛനെ മുന്നിൽ കണ്ടെങ്കിലും അച്ഛാന്നല്ല വിളിക്കുന്നത്, അമ്മ എന്തിയെന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അത് ആര്യന് ബാലനെ വല്ലാണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് റൂമിൽ. അപ്പോൾ നമ്മുടെ മീനു അങ്ങോട്ട് വന്നിട്ട് അച്ഛാ ഊണ് കഴിക്കാൻ വന്നേ, സമയമായി എന്ന് പറയുമ്പോൾ അച്ഛൻ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിരിക്കുക ബാലൻ്റെ. അയ്യോ അച്ഛൻ എന്താ കരയാ, എന്താ അച്ഛാ കാര്യം? ആര്യന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛൻ സമാധാനമായിട്ടിരിക്കുന്നു, അച്ഛൻ വന്നേ ഊണ് കഴിക്കാനായിട്ട്. അപ്പോഴാണ് ദേവി വരുന്നത്. എന്താ എന്താ ഇവിടെ ചേച്ചി? ഇതേ അച്ഛൻ കണ്ടോ, അച്ഛൻ സങ്കടപ്പെട്ടിരിക്കുക, ആര്യൻ്റെ കാര്യം ഓർത്തിട്ടായിരിക്കും കഴിക്കാൻ വിളിച്ചിട്ട് വരുന്നുമില്ല. അപ്പോൾ ദേവി പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ആകെപ്പാടെ ഇവിടെ ഒന്നാമത് എല്ലാവരുടെ ഇടയ്ക്ക് ഓരോ പ്രശ്നങ്ങളാണ്, ഒന്ന് മാറി ഒന്ന് മാറി, ഇനി അച്ഛനൂടെ പട്ടിണി കിടന്ന് അസുഖങ്ങൾ വരുത്തി വെക്കില്ലേ, വാ അച്ഛാ, മക്കളെ നിങ്ങൾ ചെല്ല്, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞില്ലേ. അത് പറ്റത്തില്ല, അച്ഛൻ വരാണ്ട് ഞങ്ങൾ കഴിക്കില്ല, അത് ഉറപ്പാ. അങ്ങനെ ദേവി തന്നെ കൈ പിടിച്ച് വാ അച്ഛൻ വാ, ശരി എന്നാ നിങ്ങൾ ചെല്ല്, ഞാൻ വന്നോളാന്ന് പറഞ്ഞ് നേരെ ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തുക ബാലനെ. എന്നിട്ട് അവർ കഴിക്കാനുള്ളതൊക്കെ എടുക്കാനായിട്ട് അടുക്കളയിൽ പോണതും ബാലൻ്റെ മനസ്സ് നിറച്ച് വീണ്ടും ആ ഓർമ്മകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ആര്യൻ അമ്മയെ ചോദിക്കുന്ന കാര്യം. പിന്നെ ബാലന് കഴിക്കാനോ ഇരിക്കാനോ പറ്റില്ല. അവിടെ നിന്ന് നേരെ എണീറ്റ് ബെഡ്റൂമിലേക്ക് വീണ്ടും വന്ന് പൊട്ടി പൊട്ടി കരയണം കേട്ടോ. ഗോമതിയുടെ കാര്യവും ഒക്കെ ഓർത്തിട്ട് ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം എല്ലാവർക്കും സംഭവിക്കുന്നത്, ഗോമതിയെ തിരിച്ച് വിളിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഗോമതി വന്നിരുന്നെങ്കിൽ ഈ ഒരു സങ്കടാവസ്ഥയിൽ എന്നൊക്കെയുള്ള ചിന്തകളാണ്. ഇനി കുറച്ച് സമയം ഒന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും. കൈ വെച്ച് വായിൽ പൊത്തി വെച്ചിട്ട് അങ്ങ് കരയണം കേട്ടോ ബാലൻ. കണ്ണ് തുടയ്ക്കണം, കരയണം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് അലോകമാണെങ്കിൽ ഒരു പദ്ധതി ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി എല്ലാവരോടും അച്ചമ്മ ഉൾപ്പെടെ എല്ലാവരോടും പറയാം, ആ ബാലൻ അപ്പുറത്തെ പലതവണയായിട്ട് അവിടെ നിന്ന് എത്തി ഒളിഞ്ഞും വലിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. മിക്കവാറും അപ്പച്ചിയെ വിളിച്ചോണ്ട് പോകാനുള്ള ചാൻസ് ആണെന്ന് തോന്നുന്നു എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ രാജശ്രീ പറയുന്നുണ്ട്, ആഹാ അങ്ങനെയാണോ? ആ അതെ, അവിടെ വന്ന് എത്തുന്നത് നോക്കുന്നത് ഞാൻ കണ്ടതാ. അപ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു കാരണവശാലും അയാളെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്, പിന്നെ അപ്പച്ചിയായിട്ട് കാണാൻ ഇടവരുത്തുകയും ചെയ്യരുത്. അപ്പോൾ നന്ദിത പറയാം, എന്താ ലോകി അങ്ങനെ പറയണത്? അതുപോലെ അച്ചമ്മയും പറഞ്ഞത് അതൊക്കെ തീരുമാനിക്കേണ്ടത് ഗോമതിയാണ്, നിങ്ങളല്ല, നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. എടാ, നമ്മൾ അവളുടെ ഔദാര്യത്തിൽ എവിടെ കഴിയുന്ന അറിയാലോ, ഈ സ്വത്ത് മുഴുവൻ അവൾക്കുള്ളതാണ്, അത് നിനക്കറിയോ? സ്വത്ത് മുഴുവൻ ഗോമതി അപ്പച്ചിക്കുള്ളതല്ല, അതെല്ലാം നമ്മുടേതാണ്, കൃഷ്ണമംഗലത്തുകാർക്ക് ആ ഉള്ളതാണ്, അതിനിനി ഒരു മാറ്റവും ഇല്ല. എല്ലാ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങുന്നത് വരെ അവർ തമ്മിൽ കാണാൻ പറ്റത്തില്ല. ദേ ഇവിടെ ആരെങ്കിലും അതിനെന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുത്താൽ എല്ലാത്തിനും ഞാൻ ശരിയാക്കും എന്നും പറയാട്ടോ. എന്നിട്ട് വിരട്ടി വെച്ചിട്ട് അലോക് പോവാണ്. അന്ന് രാത്രിയാകുമ്പം ബാലന് ഉറക്കമേ ഇല്ല. ഗോമതി എന്തായാലും ഇന്ന് ഞാൻ വിളിച്ചിട്ട് വരും എന്നുള്ള വാശിയിൽ അവിടുന്ന് ചാടി പുറപ്പെട്ട് വരണുണ്ട്. കൃഷ്ണമംഗലത്തിൻ്റെ ആ ഒരു ഗേറ്റ് കടന്ന് കാലെടുത്ത് അകത്തേക്ക് വെക്കുമ്പോൾ തന്നെ മഴയും ഇടിയും അങ്ങോട്ട് വരിക. അപ്പോൾ നനഞ്ഞു നിൽക്കുന്ന ബാലനാകെ ആലോചിക്കുന്നുണ്ട്, ഇതുപോലൊരു മഴ സമയത്താണ് പണ്ട് ഈ കൃഷ്ണമംഗലത്ത് നിന്ന് ഞാൻ പടിയിറങ്ങേണ്ടി വന്നത്. അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവാണ് ബാലൻ മഴ സമയത്ത്. അന്ന് രാത്രി പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും ഗോമതിയുടെ കല്യാണമാണ്. കല്യാണത്തിന് തലേദിവസം രാത്രി അവിടെ ഇരുന്ന് കരയാണ് ഒരുപാട്. ദൈവമേ, ഞാനിവിടം വിട്ട് പോവുകയാണല്ലോ, ഞാൻ സ്നേഹിച്ചവരെ ഉപേക്ഷിച്ച് പോവേണ്ടി വരുന്നല്ലോ എന്നും പറഞ്ഞ് പൊട്ടിക്കരയനുണ്ട് കേട്ടോ. എന്നാലും എൻ്റെ ഗോമതി ഉപേക്ഷിച്ച് പോകണം, മറ്റുള്ളവരേത് നന്ദികേട് കാണിക്കാനും പറ്റില്ല എന്നും പറഞ്ഞ് അപ്പോൾ കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന ബാലൻ്റെ അടുത്തേക്ക് ഗോമതി വരെ ആ തോളിലേക്ക് കൈവച്ചിട്ട് പറയാ, ബാലേട്ടാ, എനിക്ക് ബാലേട്ടന് ജീവനാ, ബാലേട്ടനില്ലാതെ ഞാൻ ജീവിക്കില്ല, എവിടെ പോയാലും ഞാൻ കൂടെ വരുമെന്ന് പറയുമ്പോൾ ബാലൻ പറയാ, ഗോമതി അങ്ങനെ പറയരുത്, ഇവിടുത്തെ ഇന്ദിരാമയും പിന്നെ നിൻ്റെ അച്ഛനെയൊക്കെ അവരാ എന്നെ ഈ നിലയ്ക്ക് ഇവിടം വരെ കൊണ്ടെത്തിച്ചത്, അവരുടെ കൂടെ നിന്നിട്ട് എനിക്ക് അവരെ ചതിക്കാൻ വയ്യ, നാളെ നിൻ്റെ കല്യാണമല്ലേ, അത് ശരി, അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ആ കൂടുതൽ ആ കടപ്പാട് കാരണം എന്നെ ഉപേക്ഷിക്കാണോ ബാലേട്ട തീരുമാനിച്ചിരിക്കുന്നത്? അങ്ങനെ എന്നെ ഉപേക്ഷിക്കരുത്, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സ്നേഹം വേണ്ടെങ്കിൽ ഇവിടെ വെച്ച് വേണ്ടാന്ന് വെക്കാം, എനിക്ക് നിന്നെ ജീവനാ, പക്ഷെ അവർക്ക് വേണ്ടി അവരോട് എനിക്ക് നന്ദികേട് കാണിക്കാൻ പറ്റില്ല ഗോമതി എന്ന് പറയാം. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ഇല്ല ബാലേട്ട, എന്ത് പറഞ്ഞാലും ശരിയെന്നാ, ഞാനൊരാളെ സ്നേഹിച്ചു, ഇനി രണ്ടാമതൊരാളെ വേറൊരാളുടെ കഴുത്തിൽ കല്യാണം കഴിക്കാനായിട്ട് ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കില്ല, അത് ഉറപ്പാ. പിന്നെ അങ്ങനൊരു സാഹചര്യം വന്നാൽ ഇത് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന അങ്ങനൊരു വിഷക്കുപ്പി എടുത്ത് കാണിച്ചു കൊടുക്കുകയാണോ കേട്ടോ ബാലൻ. അപ്പം ബാലൻ പറയണുണ്ട്, കരഞ്ഞുകൊണ്ട് പറയാ, ഗോമതി നീ അബദ്ധം ഒന്നും കാണിക്കരുത്, നീ അച്ഛനും അമ്മയും പറയണ കേൾക്കണം, എന്നെ ഉപേക്ഷിക്കണം, ഞാൻ ആരുമില്ലാത്തവനാ, പിന്നെ എൻ്റെ സ്നേഹം അത് മരിക്കുവോളം എനിക്ക് നിന്നോട് ഉണ്ടാവും. പക്ഷേ നിൻ്റെ ഭാവി നല്ലതാവാനാ ഇവിടെ ഉള്ളവരൊക്കെ നോക്കുന്നത്. നീ അത് തന്നെ ചെയ്യണം. ഒരിക്കലും നിന്നെ ഞാൻ എൻ്റെ കൂടെ കൂട്ടത്തില്ല എന്ന് പറയാ. പക്ഷേ ഗോമതി ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല. ആ കുട്ടിയായിട്ടുള്ള ആ ഗോമതി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ബാലേട്ടനൊപ്പം മാത്രമേ ജീവിക്കുള്ളൂ. ഇനി ഒരു പക്ഷേ ഈ കല്യാണം നടന്നില്ലെങ്കിലും ഇനി ബാലേട്ടനോടൊപ്പം ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിനു മുന്നേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വിഷക്കുപ്പി കണ്ടോ, ഇത് ഞാൻ കഴിച്ച് എൻ്റെ ജീവനൊടുക്കും. ഇതിലും ഭേദം ഞാൻ മരിക്കുന്നതാണ് എന്നും പറഞ്ഞ് ഗോമതി ആ കുപ്പി കയ്യിലിട്ട് എടുക്കാട്ടോ. അത് കാണുമ്പോൾ ബാലന് പെട്ടെന്ന് സങ്കടമാവുന്നുണ്ട്. അടുത്ത് വന്നിട്ട് പറയാം, ഗോമതി, നീ ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യരുത്. എനിക്ക് നിന്നെ വേണം. ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഏതൊരു സാഹചര്യത്തിലും എത്ര വിഷമത്തിലും നീ എൻ്റെ ഒപ്പം നിൽക്കും. നീ എന്നെ വിട്ട് കളയില്ല, ആർക്കും ഒറ്റ കൊടുക്കുകയില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളൊരു നല്ലൊരു പെണ്ണാ നീ. അവളെ അങ്ങനെയുള്ള നിന്നെ ഞാൻ ഉപേക്ഷിച്ച് കളയാനോ? ഒരിക്കലും ഞാൻ അതിനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ കൈ കയറി പിടിക്കാട്ടോ. എന്നിട്ട് ഗോമതിയോട് പറയാം, ശരി, നമുക്കിവിടം വിട്ട് എവിടെയെങ്കിലും പോവാം. ആരുടെയും കണ്ണിപ്പെടാതെ മരിക്കാനല്ല, അന്തസ്സായിട്ട് ജീവിക്കാൻ പോവാം എന്ന് പറയാം. ശരി, എന്നാൽ നമുക്ക് പോവാം ബാലേട്ടാ, ഞാനും ബാലേട്ടൻ്റെ കൂടെ വരുവാ, നമുക്ക് ഈ രാത്രി തന്നെ പോവാം എന്ന് പറഞ്ഞ് അവർ നിൽക്കുമ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നൊരു വിളി കേൾക്കുക കേട്ടോ. അപ്പോഴാണ് ധർമ്മൻ, കുട്ടിയായിരിക്കുന്ന ആ ധർമ്മൻ അവിടെ നിന്ന് വിളിക്കുക. അമ്മയെക്കാളും ഏറ്റവും കൂടുതൽ അമ്മയെപ്പോലെ തന്നെ ഗോമതിയാണ് ധർമ്മനെ സ്നേഹിച്ചതും ഇതുവരെ വളർത്തിയതും. അപ്പോൾ ചേച്ചി തന്നെയാണ് അവൻ്റെ അമ്മ. അപ്പോൾ ഓടി വന്നിട്ട് പറയും, ചേച്ചി പോവല്ലേ, പോവുകയാണെങ്കിൽ എന്നെ കൂടെ കൊണ്ടുപോകണം, ഞാനും നിങ്ങളുടെ കൂടെ വരും. ചേച്ചി, ഇത്ര നാളും ഞാൻ അമ്മയെപ്പോലെ സ്നേഹിച്ച എൻ്റെ ചേച്ചിയെ വിട്ടിട്ട് ഞാൻ പോവില്ല എന്ന് ഒരേ സങ്കടം. അവസാനം ഗോമതി ധർമ്മനെ ചേർത്ത് പിടിച്ച് നെഞ്ചോട് വെക്കുകയാണ്. എന്നിട്ട് ബാലനെ നോക്കുമ്പോൾ ബാലൻ പറയാ, അവനും കൂടെ വന്നോട്ടേടി, നമുക്ക് അവനെ കൂടെ കൊണ്ടുപോകാം. അങ്ങനെയാണ് ബാലനും ഗോമതിയും പിന്നെ ഈ ധർമ്മനും കൂടെ ഒരുമിച്ചാവുന്ന കേട്ടോ. അത്രയും ഓർത്തെടുക്കുകയാണ്. അങ്ങനെ അവിടുന്ന് കൈപിടിച്ചിറങ്ങുകയാണ് ആ മഴയത്ത്. പെട്ടെന്ന് അതെല്ലാം ഓർത്തെടുത്തിട്ട് ബാലൻ വല്ലാത്തൊരവസ്ഥയിൽ ഗോമതിയെന്നങ്ങ് വിളിക്കുക ഉറച്ച്. ആ മഴയത്തും ഇടിയത്തും ഒക്കെ അകത്തിരിക്കുന്ന ഗോമതി ആ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഗോമതി ഇറങ്ങി വാ ഗോമതി, ഞാൻ നിന്നെ വിളിക്കാൻ വന്നിട്ടുണ്ട്, ഇറങ്ങി വാ എന്ന് പറഞ്ഞങ്ങ് പൊട്ടിക്കരയാ ബാലൻ. അങ്ങനെ ഈ ശബ്ദം കേട്ടിട്ട് ഗോമതി താഴേക്ക് ഇറങ്ങാം. അയ്യോ ബാലേട്ടനല്ലേ വിളിക്കുന്ന ദൈവമേ എന്നും പറഞ്ഞ് ഓടി വന്ന് താഴെ വരിക. അപ്പോൾ പെട്ടെന്ന് ആലോചിക്കുക, ഇപ്പോൾ ബാലേട്ടൻ വിളിച്ചാൽ ഞാൻ എങ്ങനെ ഇറങ്ങിപ്പോവും? എൻ്റെ അനുമോളെ എനിക്ക് രക്ഷിക്കണ്ടേ? ഇവിടെ നിന്നാലല്ലേ എനിക്ക് അവളെ രക്ഷിക്കാൻ പറ്റൂ. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പോണോ അതോ ഇവിടെ നിൽക്കണോ? ദൈവമേ, പാവം എൻ്റെ ബാലേട്ടൻ. അപ്പോൾ ബാലൻ പുറത്ത് നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, ഗോമതി ഞാൻ വന്നിട്ടുണ്ട്, എന്നോട് ക്ഷമിക്ക് ഗോമതി, നീ എന്നെ മനസ്സിലാക്കുക, നീ ഇറങ്ങി വാ എന്ന് പലതവണ വിളിക്കുക. അപ്പോഴാണ് തൊട്ടുപിറകെ അച്യുതനും ആനന്ദനും ആലോകും രാജശ്രീയും എല്ലാവരും ഇറങ്ങി വരിക. ആഹാ കണ്ടോ, അയാൾ വന്ന് ഗോമതി അപ്പച്ചി വിളിക്കുന്നു, പോവരുത് ദുഷ്ടൻ, മനസ്സിലൊന്ന് വച്ചിട്ടാ വേറൊന്ന് ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോമതി മനസ്സിലാലോചിക്കാം, മനസ്സിൽ വിഷവും വച്ചിട്ട് പുറമേ സ്നേഹം അഭിനയിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാടാ എന്നും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആഹാ അവൻ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കും, അവന് ഞങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി നേരെ വെളിയിലേക്ക് ചെല്ലുക. എടാ ബാല, നീ എന്തിനാ ഇതിനകത്ത് കാലെടുത്ത് വെച്ചത്?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതിനകത്ത് കയറരുതെന്ന്, നീ വിളിച്ചാൽ ഗോമതി വരില്ല. അപ്പോൾ ബാലൻ പറയാം, ഇല്ല വരും, ഗോമതി വരും, ഗോമതി ഇറങ്ങി വാ, എന്നോട് ക്ഷമിക്ക് ഗോമതി, ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു പോയി, നിനക്ക് എന്നെ ക്ഷമിക്കാൻ പറ്റില്ലേ, എനിക്ക് മാപ്പ് താ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോമതി വിചാരിക്കണം, ഈശ്വരാ പാവം എൻ്റെ ബാലേട്ടൻ, ബാലേട്ടൻ എന്നോട് ക്ഷമ ചോദിക്കുമോ, അതിന് ഞാൻ സമ്മതിക്കില്ല, ദൈവമേ ഞാൻ എന്ത് ചെയ്യാം, എനിക്ക് ബാലേട്ടൻ വിളിച്ചാൽ പോവാനും പറ്റുന്നില്ല, എന്നാൽ ഇവിടെ നിൽക്കുകയും വേണം, ധർമ്മസങ്കടത്തിലായല്ലോ ഈശ്വര, ദൈവമേ എനിക്കൊരു വഴി കാണിച്ചു തരാവോ എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ രാജശ്രീ ഓടി വന്നിട്ട് നന്ദിതേച്ചി ഓടി വാന്ന് പറയാട്ടോ. പക്ഷെ നന്ദിതയ്ക്ക് എങ്ങനെയെങ്കിലും ഗോമതി ബാലനോടൊപ്പം ഇറങ്ങിപ്പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ നന്ദിത വന്ന് രാജശ്രീ വഴക്കും, രാജശ്രീ ഒന്ന് നിർത്തുന്നുണ്ടോ, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് ഗോമതിയല്ലേ? ആഹാ ഗോമതിയല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ കേട്ടോ. അപ്പം രണ്ടിടത്തും രണ്ട് വെള്ളത്തിൽ എനിക്ക് കാല് വെക്കാനും പറ്റില്ല. പക്ഷെ അച്യുതനാണെങ്കിൽ അങ്ങ് ദേഷ്യം, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ, ഇറങ്ങി പോവാനാണ് നിന്നോട് പറഞ്ഞത് എന്നൊക്കെ പറയാൻ. അപ്പോഴാണ് ബാലൻ പറയാ, ഞാൻ ഇറങ്ങിപ്പോവില്ല, എൻ്റെ ഗോമതി ഇവിടെയുണ്ട്, ഞാൻ ഗോമതിയും കൊണ്ടേ പോകത്തുള്ളൂ, പിന്നെ ഗോമതി ഒരിക്കലും എന്നെ കൈവിട്ട് പോവില്ല, ഗോമതി ഞാൻ പറയുന്നത് കേൾക്കൂ, എൻ്റെ വാക്കിനെ വില ഉണ്ടാവുള്ളൂ, ഗോമതി ഒരിക്കലും എന്നെ ചതിക്കില്ല, എനിക്ക് ഉറപ്പാ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴാണ് ഗോമതി ഇതെല്ലാം കേട്ടിട്ട് തകർന്നു പോയി. ഇത്ര സ്നേഹത്തോടെ ബാലൻ വന്ന് പൊട്ടിക്കരഞ്ഞ് വിളിച്ചിട്ട് പോലും ഗോമതിക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റാത്തൊരു വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഗോമതി വിചാരിക്കുക, ഈശ്വര ഞാനിപ്പോൾ എന്താ ചെയ്യുക, എൻ്റെ ബാലേട്ടൻ എല്ലാവരും മുമ്പിലും അടിയറോ പറയേണ്ടി വരുമോ, എന്താ വേണ്ട, ബാലേട്ടനാണോ എനിക്കിപ്പം വലുത്, അതോ അനുമോളുടെ ജീവനാണോ രക്ഷിക്കേണ്ടത് എന്ന് ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. എന്നിട്ട് അപ്പോഴാണ് ഇവിടുത്തെ ബഹളവും വഴക്കും ഒക്കെ കേട്ടിട്ട് മീനാക്ഷിയും ശ്രീദേവിയും കൂടെ മിത്രയൊക്കെ ഓടി വരുന്നുണ്ട് കേട്ടോ. മിത്രയും ഓടി വരുന്നുണ്ട്. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അങ്കിളെ ഇവിടെ, എന്തിനാ ഇവിടെ കിടന്ന് നിലവിളിക്കുന്നത്? അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ബാലൻ പറയാം, മോളെ ഞാൻ ഇവിടെ നമ്മൾ ഗോമതിയെ വിളിക്കാനായിട്ട് വന്നതാ, എന്നിട്ട് ഇവരാരും കാണാൻ പോലും സമ്മതിക്കുന്നില്ല എന്ന് പറയാട്ടോ. അച്ഛൻ നീ വന്നേ, ഇവർ സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടും. അപ്പോൾ ഉടനെ നിന്ന് അച്യുതൻ പറയാ, ബാല നീ ഇവിടെ നിന്ന് വെറുതെ ഗോമതി വിളിക്കരുത്, വിളിക്കുന്നിടത്തോളം നീ തോറ്റു പോകത്തേ ഉള്ളൂ. ഇല്ല, ഒരിക്കലും ഗോമതി ഞാൻ തോക്കാനായിട്ട് ഗോമതി അനുവദിക്കില്ല, ഗോമതി ഇറങ്ങി വരും ഉറപ്പാ. ഇതും കൂടെ കേൾക്കുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ ഗോമതി ആകെ തകർന്നു പോയി. ബാലനെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് ബാലൻ തന്നെ പറയാ, ഗോമതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും പറയാ. എന്നിട്ടും ഈ ഒരു അവസ്ഥ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നന്ദിത അവസാന നിമിഷം വരെയും ഗോമതിക്ക് സപ്പോർട്ട് നിൽക്കുക കേട്ടോ. പക്ഷേ രാജശ്രീ ഗോമതിയെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, നീ ഒരിക്കലും ഇറങ്ങി പോകരുത്, അയാൾ ചതിയനാണ്, വഞ്ചകനാണ്, നിന്നെ ഇറക്കി വിട്ടതാണ്, ഇതൊക്കെ ഓർത്തോളണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുക കേട്ടോ. ആകെ ധർമ്മസങ്കടത്തിലാണ്. ഒരിടത്ത് നിന്ന് ബാലനെ അലറി വിളിക്കുന്നുണ്ട്, മറുപടുത്ത് നമ്മുടെ ഗോമതി പോണോ വേണ്ടെന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.